റോമർക്കെഴുതിയ ലേഖനം അധ്യായം ഒമ്പത് ഞാൻ ക്രിസ്തുവിൽ സത്യം പറയുന്നു ഞാൻ പറയുന്നത് ഭോഷ്കല്ല എനിക്ക് വലിയ ദുഃഖവും ഹൃദയത്തിൽ ഇടവിടാതെ നോവുമുണ്ട് എന്ന് എൻ്റെ മനസാക്ഷി എനിക്ക് പരിശുദ്ധാത്മാവിൽ സാക്ഷിയായിരിക്കുന്നു ജഡപ്രകാരം എൻ്റെ ചാർച്ചക്കാരായ എൻ്റെ സഹോദരന്മാർക്കു വേണ്ടി ഞാൻ തന്നെ ക്രിസ്തുവിനോട് വേർവിട്ട് ശാപഗ്രസ്ഥനാവാൻ ഞാൻ ആഗ്രഹിക്കാമായിരുന്നു അവർ ഇസ്രയേലിയർ പുത്രത്വവും തേജസ്സും നിയമങ്ങളും ന്യായപ്രമാണവും ആരാധനയും വാക്തത്വങ്ങളും അവർക്കുള്ളവ പിതാക്കന്മാരും അവർക്കുള്ളവർ തന്നെ ജഡപ്രകാരം ക്രിസ്തുവും അവരിൽ നിന്നല്ലോ ഉത്ഭവിച്ചത് അവൻ സർവത്തിനുമീതെ ദൈവവുമായി എന്ന നീക്കം വാഴ്ത്തപ്പെട്ടവൻ ആമേൻ ദൈവവചനം വൃതാവായിപ്പോയി എന്നല്ല ഇസ്രയേലി നിന്ന് ഉത്ഭവിച്ചവനെല്ലാം ഇസ്രയേലിയർ എന്നും അബ്രഹാമിന്റെ സന്തതിയാകയാൽ എല്ലാവരും മക്കളെന്നും വരികയില്ല ഇസ്സഹാക്കിൽ നിന്ന് ജനിക്കുന്നവർ നിന്റെ സന്തതി സന്തതിയെന്ന് വിളിക്കപ്പെടും ഉള്ളൂ അതിന്റെ അർത്ഥമോ ജഡപ്രകാരം ജനിച്ച മക്കളല്ല ദൈവത്തിന്റെ മക്കൾ വാക്തത്വപ്രകാരം ജനിച്ച മക്കളെ അത്രേ സന്തതിയെന്ന് എണ്ണുന്നു ഈ സമയത്തേക്ക് ഞാൻ വരും അപ്പോൾ സാറയ്ക്ക് ഒരു മകനുണ്ടാകും എന്നല്ലോ വാക്തവചനം അത്രയുമല്ല രബേക്കായും നമ്മുടെ പിതാവായ ഇസഹാക്ക് എന്ന ഏകനാൽ ഗർഭം ധരിച്ചു കുട്ടികൾ ജനിക്കുകയോ ഗുണമാകട്ടെ ദോഷമാകട്ടെ ഒന്നും പ്രവർത്തിക്കുകയോ ചെയ്യും മുമ്പേ തെരഞ്ഞെടുപ്പിൻ പ്രകാരമുള്ള ദൈവനിർണയം പ്രവർത്തികൾ നിമിത്തമല്ല വിളിച്ചവന്റെ ഇഷ്ടം നിമിത്തം തന്നെ വരേണ്ടതിന് മൂത്തവൻ ഇളയവനെ സേവിക്കും എന്ന് അവളോട് അരുളിച്ചെയ്തു ഞാൻ യാക്കോബിനെ സ്നേഹിച്ച് ഏശാവിനെ ദ്വേഷിച്ചിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ ആകയാൽ നാം എന്തു പറയേണ്ടു ദൈവത്തിന്റെ പക്കൽ അനീതിയുണ്ടോ ഒരു നാളുമില്ല എനിക്ക് കരുണ തോന്നേണമെന്നുള്ളവനോട് കർണ് തോന്നുകയും എനിക്ക് കനിവ് തോന്നേണമെന്നുള്ളവനോട് കനിവു തോന്നുകയും ചെയ്യും എന്ന് അവൻ മോശയോട് അറിളി ചെയ്യുന്നു അതുകൊണ്ട് ഇച്ഛിക്കുന്നവനാലുമല്ല ഓടുന്നവനാലുമല്ല കരുണ തോന്നുന്ന ദൈവത്താൽ സകലവും സാധിക്കുന്നത് ഇതിനായിട്ട് തന്നെ ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നത് നിന്നിൽ എന്റെ ശക്തി കാണിക്കേണ്ടതിനും എന്റെ നാമം സർവ്വഭൂമിയിലും പ്രസ്താവിക്കേണ്ടതിനും തന്നെ എന്ന് തിരുവഴുത്തിൽ ഫറവോനോട് അരുളി ചെയ്യുന്നു അങ്ങനെ തനിക്ക് മനസ്സുള്ളവനോട് അവന് കർണ തോന്നുന്നു തനിക്ക് മനസ്സുള്ളവരെ അവൻ കഠിനനാക്കുന്നു ആകയാൽ അവൻ പിന്നെ കുറ്റം പറയുന്നത് എന്ത് ആർ ഇഷ്ടത്തോടെ ഇഷ്ടത്തോടെതിർത്തു നിൽക്കുന്നു എന്ന് നീ എന്നോട് ചോദിക്കും അയ്യോ മനുഷ്യ ദൈവത്തോട് പ്രത്യുത്തരം പറയുന്ന നീ ആർ മനഞ്ഞിരിക്കുന്നത് മനഞ്ഞവനോട് നീ എന്നെ ഇങ്ങനെ ചമച്ചത് എന്ന് ചോദിക്കുമോ അല്ല കുശവന് അതേ പിണ്ഡത്തിൽ നിന്ന് ഒരു പാത്രം മാനത്തിനും മറ്റൊരു പാത്രം അപമാനത്തിനും ഉണ്ടാക്കുവാൻ മണ്ണിന്മേൽ അധികാരമില്ലയോ എന്നാൽ ദൈവം തൻ്റെ കോപം കാണിപ്പാനും ശക്തി വെളിപ്പെടുത്തുവാനും യഹൂദന്മാരിൽ നിന്ന് മാത്രമല്ല ജാതികളിൽ നിന്നും വിളിച്ച് തേജസ്സിനായി മുന്നൊരുക്കിയ കരുണാപാത്രങ്ങളായ നമ്മിൽ തൻ്റെ തേജസ്സിന്റെ ധനം വെളിപ്പെടുത്തുവാനും ഇച്ഛിച്ചിട്ട് നാശയോഗ്യമായ കോപപാത്രങ്ങളെ വളരെ ദീർഘക്ഷമയോടെ സഹിച്ചുവെങ്കിൽ എന്ത് എന്റെ ജനമല്ലാത്തവരെ എന്റെ ജനമെന്നും പ്രിയയല്ലാത്തവളെ പ്രിയ എന്നും ഞാൻ വിളിക്കും നിങ്ങൾ എന്റെ ജനമല്ല എന്ന് അവരോട് പറഞ്ഞയിടത്തിൽ അവർ ജീവനുള്ള ദൈവത്തിന്റെ മക്കളെന്ന് വിളിക്കപ്പെടും എന്ന് പുസ്തകത്തിലും അറളി ചെയ്യുന്നുവല്ലോ യശയാവോ ഇസ്രയേലിനെക്കുറിച്ച് ഇസ്രയേൽ മക്കളുടെ എണ്ണം കടൽക്കരയിലെ മണൽ പോലെ ആയിരുന്നാലും ശേഷിപത്രേ രക്ഷിക്കപ്പെടൂ കർത്താവു ഭൂമിയിൽ തന്റെ വചനം നിവർത്തിച്ച് ക്ഷണത്തിൽ തീർക്കും എന്ന് വിളിച്ചു പറയുന്നു സൈന്യങ്ങളുടെ കർത്താവ് നമുക്ക് സന്തതിയെ ശേഷിപ്പിച്ചില്ലെങ്കിൽ നാം സ്വതോമേ പോലെ ആകുമായിരുന്നു ഗൊമോറായിക്ക് സദൃശ്യമാകുമായിരുന്നു എന്ന് യഷ്യാവ് മുമ്പ് കൂട്ടി പറഞ്ഞിരിക്കുന്നുവല്ലോ ആകയാൽ നാം എന്തു പറയേണ്ടു നീതിയെ പിന്തുടരാത്ത ജാതികൾ നീതി പ്രാപിച്ചു വിശ്വാസത്താലുള്ള നീതി തന്നെ നീതിയുടെ പ്രമാണം പിന്തുടർന്ന ഇസ്രയേലോ ആ പ്രമാണത്തിങ്കൾ എത്തിയില്ല അതെന്തുകൊണ്ട് വിശ്വാസത്താലല്ല പ്രവർത്തികളാൽ അന്വേഷിച്ചതുകൊണ്ട് തന്നെ അവർ ഇടർച്ച കല്ലിന്മേൽ തട്ടിയിടറി ഇതാ ഞാൻ സിയോനിൽ ഇടർച്ച കല്ലും തടങ്കൽ പാറയും വയ്ക്കുന്നു അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകയില്ല എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ